അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും റാഹത്തല്ലേ? നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് എല്ലാം മാറ്റിത്തരട്ടെ. ആമീൻ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, മറ്റ് ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അള്ളാഹു പുറത്തു മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. പരിശുദ്ധമാക്കപ്പെട്ട റമദാനിലെ ഒരു രാത്രിയിലാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി സംഭവിക്കുക. അത് പ്രധാനമായും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് റമദാനിലെ അവസാന പത്തിലാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അവസാന പത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കാവുന്നത് ഒറ്റയിട്ട രാവുകളിലാണെന്നും പറയപ്പെടുന്നു. ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് ആയുസ്സും ആരോഗ്യവും ഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ലൈലത്തുൽ ഖദറിൻ്റെ ഒരു രാത്രി ആയിരം മാസങ്ങൾക്ക് സമമാണ്. അതായത് എൺപത്തിമൂന്ന് വർഷങ്ങൾക്ക് സമമാണ്. ലൈലത്തുൽ ഖദർ ഇന്ന ദിവസമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ അവസാന പത്തിൽ ഒറ്റയിട്ട രാവുകളിൽ ഇതിനെ നിങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കുവാൻ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. റമളാൻ തുടങ്ങുന്ന ദിവസം നോക്കി ലൈലത്തുൽ ഖദർ കണ്ടുപിടിക്കാം. മഹാനായ ഇമാം അബൂ ഗസാലി റഹിമഹുല്ലാഹു തആല എന്നവർ പറഞ്ഞു തന്ന മാർഗമാണ് പറയുന്നത്. റമളാൻ ഒന്ന് തിങ്കളാഴ്ച ആയാൽ, അഥവാ റമളാൻ ഒന്ന് ആരംഭിച്ചത് തിങ്കളാഴ്ച ആണെങ്കിൽ റമളാൻ ഇരുപത്തിയൊന്നാമത്തെ രാവിനായിരിക്കും ലൈലത്തുൽ ഖദർ സംഭവിക്കുക. റമളാൻ ഒന്ന് ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിലാണ് ആരംഭിച്ചത് എങ്കിൽ ലൈലത്തുൽ ഖദർ ഇരുപത്തിയേഴാമത്തെ രാവിനായിരിക്കും. ബുധൻ, ഞായർ എന്നീ ദിവസങ്ങളിലാണ് റമളാൻ ഒന്ന് ആരംഭിച്ചത് എങ്കിൽ റമളാൻ ഇരുപത്തിയൊൻപതാമത്തെ രാവിനായിരിക്കും ലൈലത്തുൽ ഖദർ സംഭവിക്കുക. റമളാൻ ഒന്ന് വ്യാഴാഴ്ച ആണ് ആരംഭിച്ചത് എങ്കിൽ ഇരുപത്തിയഞ്ചാം രാവിനായിരിക്കും ലൈലത്തുൽ ഖദർ. എന്നാൽ ശനിയാഴ്ചയാണ് റമളാൻ ഒന്ന് ആരംഭിച്ചത് എങ്കിൽ റമളാൻ ഇരുപത്തിമൂന്നാം രാവിനായിരിക്കും ലൈലത്തുൽ ഖദർ സംഭവിക്കുക എന്ന് മഹാനായ ഗസാലി ഇമാം പറയുന്നത്. റമളാൻ അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് ഇരുപത്തിയൊന്നാം രാവോ ഇരുപത്തിമൂന്നാം രാവോ ഇരുപത്തി അഞ്ചാം രാവോ ഇരുപത്തിയേഴാം രാവോ ഇരുപത്തി ഒൻപതാം രാവിലോ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാം.
ലൈലത്തുൽ ഖദ്ർ നമുക്ക് കരസ്ഥമാക്കുവാനും ആ പുണ്യദിനത്തിൽ ധാരാളം അമൽ ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അറിവ് പകർന്നു കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മറ്റുള്ളവരിലേക്ക് കൂടി ഇത് ഷെയർ ചെയ്യുക. അള്ളാഹു സ്വാലിഹായ അമലാക്കി സ്വീകരിക്കുമാറാകട്ടെ. അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും. ദുആ വസിയ്യത്തോടെ.